വന്നു കയറിയത് അവസാനമാണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഇംപ്രസ് ചെയ്തിട്ടുള്ള ഒരു സൈനിങ് തന്നെയായിരുന്നു ബികാഷ് യുംനത്തിന്റെത്. എന്തുകൊണ്ട് ബികാഷ് യുംനം കേരള ബ്ലാസ്റ്റേഴ്സ് തിരഞ്ഞെടുത്തു എന്നുള്ള ചോദ്യത്തിന് യുംനം തന്നെ വളരെ മികച്ച ഒരു മറുപടി നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസിന്റെ സപ്പോർട്ടൊക്കെ കണ്ടിട്ടാണ് എല്ലാവരും ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഏകദേശം അതിനോട് സമാനമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ബികാഷ് യുംനവും നടത്തിയിരിക്കുന്നത്. പുള്ളി പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്: "I have been playing for national team under 17, under 19, under 23. So whenever I go around for the national tour, everywhere I go to, there is always a Blasters fans. That really motivated me to make the decision to join the club." സംഭവം ഞാനൊരു ജൂനിയർ ലെവൽ പ്ലെയർ ആയിരിക്കുന്ന സമയത്ത് അണ്ടർ 17, അണ്ടർ 19, അണ്ടർ 21 കാറ്റഗറിയിലെല്ലാം നാഷണൽ ടൂറിന്റെ ഭാഗമായിട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കളിക്കാൻ പോകുമ്പോഴെല്ലാം അവിടെ എല്ലായിടത്തും ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകനെങ്കിലും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് തിരഞ്ഞെടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഞാൻ എത്തിയത് എന്നാണ് ബികാഷ് പറയുന്നത്. അതായത് ഏത് കോണിൽ താൻ കളിക്കാൻ പോയാലും അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ആ ഒരു ആരാധകരുടെ പിന്തുണ പ്രതീക്ഷിച്ച് തന്നെയാണ് ബികാഷും ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതെന്ന് ബികാഷ് തന്നെ പറയുന്നു. പിന്നെ പുള്ളിക്ക് മന്തി ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി കോൺട്രാക്ടിങ് ആയിരിക്കും. 30% ഫാൻസ്, 30% മന്തി, 40% സാലറി. 40% സാലറി ഉണ്ടോ എന്നറിയത്തില്ല, 40% ഫോളോവേഴ്സ് ആയിരിക്കും, ആർക്കറിയാം.